കൊടിയത്തൂർ സർവ്വീസ് സഹകരണ ബാങ്കിന് കീഴിൽ ഓണച്ചന്ത ആരംഭിച്ചു. പന്നിക്കോട് ആരംഭിച്ച ചന്തയുടെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Jameela നിർവഹിച്ചു.
ഉത്സവകാലങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തുന്നതിന് വിപണിയിൽ ഇടപെടാനുള്ള സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണ് കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ ഓണച്ചന്ത ആരംഭിച്ചത്. ചന്തയിൽ നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി വലിയ വിലക്കുറവിൽ നൽകുന്നതിനോടൊപ്പം സബ്സിഡിയില്ലാത്ത സാധനങ്ങളും പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. പന്നിക്കോട്ടും തോട്ടുമുക്കത്തുമാണ് ഇത്തവണ ഓണച്ചന്ത നടക്കുന്നത്. ചന്തയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VP Jameela നിർവഹിച്ചു. Bank vice president AC Nisar Babu, ഡയറക്ടർമാരായ AP Kabir, Abdul Jalal, Shaju Plathottam, Alphonsa Biju, Mammad Kutty Kuruvadangal, secretary in charge C Harish, branch manager Sreeja തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.